بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, എൻ്റെ ശബ്ദം അടുത്തു നിന്നോ അകലെ നിന്നോ ശ്രദ്ധിക്കുന്ന മുഅ്മിനീങ്ങളായ എൻ്റെ സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നാൽപ്പതാമത്തെ വയസ്സിൽ നബിയായി നിയോഗിക്കപ്പെട്ടു. അങ്ങനെ ജനങ്ങൾക്കിടയിൽ, കുടുംബങ്ങൾക്കിടയിൽ ഹക്ക് വിളിച്ചോതണം എന്ന കൽപ്പന ലഭിച്ചു. അങ്ങനെ കുടുംബങ്ങളെ വിളിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീൻ പ്രചരണം നടത്തി. ആരും സ്വീകരിക്കാനില്ല, എല്ലാവരും തള്ളിപ്പറയുകയാണ്. ഉൽമജാസ് ചന്തയിൽ വെച്ച് ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആളുകളോട് വിളിച്ചു പറയുന്നുണ്ട്, യാ അയ്യുഹന്നാസ് ഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ് തുഫ്ലിഹു. അല്ലയോ ജനങ്ങളെ, നിങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ മാത്രമാണ് ആരാധനക്കർഹൻ എന്നുള്ളത് നിങ്ങൾ പറയൂ. ലാ ഇലാഹ ഇല്ലല്ലാഹ് നിങ്ങൾ പറയൂ, തുഫ്ലിഹു, നിങ്ങൾക്ക് വിജയിക്കാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പുറകിലായി സൗന്ദര്യമുള്ള ഒരു മനുഷ്യൻ കടന്നു പോകുന്നുണ്ട്. നല്ല ശരീരത്തിന് വലുപ്പവും കാര്യങ്ങളൊക്കെ ഉള്ള ഒരാളാണ്, കണ്ടാൽ ആകർഷിക്കുന്ന ഒരു മനുഷ്യനാണ്. അയാൾ പറയുകയാണ്, ഇയാളെ വിശ്വസിക്കരുത്, ഈ പറഞ്ഞു പോകുന്ന ഈ ആളെ വിശ്വസിക്കരുത്. ചില റിവായത്തുകൾ സാബിഉൻ കാദിബ്, മതഭ്രഷ്ടനാണ്, കള്ളനാണ് എന്ന് പറയുകയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നു. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരിഞ്ഞു നോക്കുന്നേ ഇല്ല. അങ്ങനെ കണ്ടു നിന്ന പിന്നീട് മുസ്ലിമായ സ്വഹാബി അദ്ദേഹം ചോദിക്കുകയാണ്, ഇതാരാണ്? ആ പോകുന്നത് മുഹമ്മദാണ്. പുറകിലുള്ളതാരാണ്? പുറകിലുള്ളത് അദ്ദേഹത്തിന്റെ പിതൃവ്യൻ, സ്വന്തം പിതാവിന്റെ ജ്യേഷ്ഠൻ അബൂലഹബ. ഈ ഒരവസ്ഥ നമ്മൾ നേരിൽ കണ്ടാൽ സത്യമന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളെന്ന നിലക്ക് എന്തായിരിക്കണം നമ്മളുടെ നിലപാട്? സ്വന്തം കുടുംബത്തിൽപ്പെട്ട വിശ്വാസയോഗ്യനെന്ന് സമൂഹം വിലയിരുത്തുന്ന കുടുംബക്കാരുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ കുടുംബക്കാരൻ അംഗീകരിക്കപ്പെടും.
ആ ആള് പറയുകയാണ് ഇയാൾ കള്ളനാണ്, വിശ്വസിക്കരുത്, സത്യപ്പെടുത്തരുത്. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് സത്യമാണ്. സഹോദരങ്ങളെ, ഈ ഒരു സംഭവത്തെ മുന്നിൽ വെക്കാൻ കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ദീൻ അതുമായി ആരൊക്കെ മുന്നിലേക്ക് വന്നിട്ടുണ്ടോ അവരാരും ആക്ഷേപിക്കപ്പെടാതിരുന്നിട്ടില്ല, ഉപദ്രവിക്കപ്പെടാതിരുന്നിട്ടില്ല, നാട്ടിൽ നിന്നും ചീത്തവിളികൾ കേൾക്കാതിരുന്നിട്ടില്ല, അവരെല്ലാം കേട്ടിട്ടുണ്ട്. ആളുകൾ പറയും കദ്ദാബാണ്, സാഹിറാണ്, കാഹിനാണ്, ഷാഇറാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉറ്റവരും അടുത്തവരുമൊക്കെ പുറകിലൂടെ നടന്ന് ആക്ഷേപിക്കും. ഈ സമയത്ത് സത്യമന്വേഷിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈ ആരോപണങ്ങൾ അവനെ തളർത്താവതല്ല. ഇതിനെ സൂചിപ്പിക്കാനാണ് ഞാൻ ഈ ഒരു കാര്യം മുന്നിലായി പറഞ്ഞത്. നമ്മളുടെ നാടുകളിൽ മലയാളത്തിൽ ഖുത്ബ നടത്തുന്ന ആളുകൾ, ഖത്തീബുമാർ, അവർ വിളിച്ചു പറയുകയാണ്, ഏ തീവ്രവാദി എന്നാണ് വിളിക്കുന്നത്, പച്ചയായി അങ്ങനെ തന്നെ. അതല്ലെങ്കിൽ ദമ്മാജ് എന്ന് പറഞ്ഞാൽ അത് തീവ്രവാദത്തിന്റെ കേന്ദ്രമാണ് എന്നാണ് പറയുന്നത്. യമനി ത്വരീഖത്താണ്, സൂഫി ത്വരീഖത്തൊക്കെ പോലെയുള്ള ഒരു ത്വരീഖത്താണ് എന്നാണ് പറയുന്നത്. അങ്ങനെ എന്തൊക്കെ അവർക്ക് പറയാൻ സാധിക്കുമോ അതൊക്കെ അവർ പറയുന്നുണ്ട്. എവിടെയൊക്കെ ദഅവത്തുമായി അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ജമാഅത്തിന്റെ മർക്കസുകൾ, ദുർവേഷുകൾ അത് നിലനിൽക്കുന്നുവോ അവിടെയെല്ലാം ആക്ഷേപവുമായി പല വിധത്തിലുള്ള ആളുകൾ പുറകിലൂടെയുണ്ട്. നമ്മൾ ഒരിക്കലും കരുതേണ്ടതില്ല ഏതെങ്കിലും ഒരു പ്രത്യേക പേരുള്ള ആളുകളുടെ അവാന്തര വിഭാഗങ്ങൾ മാത്രമാണ് നമുക്ക് പുറകിലുള്ളത് എന്ന്, അല്ലെങ്കിൽ അവരും വിചാരിക്കേണ്ടതില്ല. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ദഅവത്തിനെതിരെ സമൂഹം ഒന്നടങ്കം ഒറ്റക്കെട്ടാണ്. അവർക്കെല്ലാവർക്കും ഈ ദഅവത്തിനെ ആക്ഷേപിക്കുക എന്നതൊരു ഹരമാണ്. നമുക്കറിയാമല്ലോ, റഹ്മത്തുള്ള എന്ന് പറഞ്ഞ റഹ്മത്തില്ലാത്ത ഒരാൾ, ആ ആൾ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ദഅവത്തിനെ കുറിച്ച് സംസാരിച്ചു, ദമ്മാജിനെ കുറിച്ച് സംസാരിച്ചു, ആക്ഷേപിച്ചു. അതുപോലെ ജമാഅത്തെ ഇസ്ലാമിയുടെ ആളുകൾ ദമ്മാജിനെ കുറിച്ച് ആക്ഷേപിക്കുന്നു. നമുക്കറിയാം, കർണാടകയിൽ മൂടബിദ്രിയിൽ നമ്മളുടെ ബഹുമാന്യ സഹോദരൻ അബൂ മുഫ്ലിഹ് ഹഫിളഹുല്ലാഹ് അദ്ദേഹം അടക്കമുള്ളവരെ വെല്ലുവിളിച്ചുകൊണ്ടൊരാൾ എ പി സമസ്തയിൽപ്പെട്ട ആളുകൾ കടന്നു വന്നു. അവരും വെല്ലുവിളിച്ചത് ദമ്മാജിനെയാണ്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെ വെല്ലുവിളിക്കാൻ അവർക്കാർക്കും ഒരു മടിയുമില്ല. പക്ഷേ അൽഹംദുലില്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദീനിനെ സംരക്ഷിക്കുന്നതാണ്. അതുപോലെ ഏതൊരു വാർത്താ ചാനലുകളിൽ ദമ്മാജ് നിറഞ്ഞു നിൽക്കുന്നു. അതുപോലെ തന്നെ മുജാഹിദ് പ്രസ്ഥാനങ്ങൾ, അതിലെ പല ഇനം പ്രസ്ഥാനങ്ങൾ ഏതെടുത്തു നോക്കിയാലും സംഘടനയുള്ള പ്രസ്ഥാനമായാലും ഇല്ലാത്ത പ്രസ്ഥാനമായാലും ദമ്മാജ് അത് ഒന്നുകിൽ തീവ്രവാദികളാണ്, അല്ലെങ്കിൽ ഖവാരിജുകളാണ്. അതായത് ഒന്ന് തീവ്രവാദി എന്ന് മലയാളത്തിൽ പറയുന്നു, മറ്റാള് ഖവാരിജ് എന്ന് അറബിയിൽ പറയുന്നു. അങ്ങനെ ആക്ഷേപങ്ങളും കുപ്രചരണങ്ങളും ഏറെ ഏറ്റിട്ടും അൽഹംദുലില്ലാ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ദീൻ അതിവിടെ ബാക്കിയാണ്. സഹോദരങ്ങളെ, ഈ ഒരു അവസരത്തിൽ അഹ്ലുസുന്നക്ക് എന്ത് പറയാനുണ്ട് എന്നതാണ് എനിക്ക് പറയാനുള്ളത്. തീവ്രവാദം തീവ്രവാദം എന്നതല്ലാതെ വേറൊന്നും ഇതിനെക്കുറിച്ച് കേട്ടിട്ടില്ല. അവർ യഥാർത്ഥത്തിൽ തീവ്രവാദികളാണോ? അബൂലഹബിന്റെ സംസാരം കേട്ട് അന്ന് തന്നെ ചെവിയും പൂട്ടി കഴിഞ്ഞു കാര്യം, ഇവൻ കള്ളനാണ്, മതഭ്രഷ്ടനാണ് എന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചിരുന്നുവെങ്കിൽ ആരാണ് പിന്നെ മുസ്ലിം ആവുക? സത്യം സ്വീകരിക്കാൻ ആരാണ് മുന്നിലേക്ക് കടന്നു വരിക? അബൂ മുഫ്ലിഹ് ഹഫിളഹുല്ലാ അദ്ദേഹത്തിന്റെ ശൈഖ്, അതുപോലെ തന്നെ നമ്മളുടെ ഉസ്താദ് അബു അബ്ദുറഹ്മാൻ അദ്ദേഹത്തിന്റെയും ശൈഖാണ് അബു ബിലാൽ. അദ്ദേഹം ശൈഖ് അബു ബിലാൽ ഹഫിളഹുല്ലാ അദ്ദേഹം ഇടക്കിടക്ക് പറയാറുള്ള ഒരു കവിതാ ശകലം, യബ്നൽ കിറാമി അലാ തദ്നു ഫതുബ്സിറ മാ ഹദ്ദസൂക അന്നാ വമാ റാഇൻ കമൻ സമിഅ. അല്ലയോ ആദരണീയരുടെ മകനെ, നീ ഒന്ന് അടുത്ത് വാ, എന്നിട്ട് നീ ഇതൊക്കെ ഒന്ന് കാണും. അവർ ഞങ്ങളെ കുറിച്ച് പറഞ്ഞ് നിന്നെ തെറ്റിച്ചിട്ടുള്ള വിഷയങ്ങളൊക്കെ നീ നേരിട്ടൊന്ന് കാണും. ഒരിക്കലും നേരിട്ട് കണ്ടവൻ കേട്ടവനെ പോലെയല്ല. കേട്ടറിഞ്ഞ പലതും ഉണ്ടാകും, അവർ ചിരിക്കുകയില്ല. അത് കേൾക്കുമ്പോൾ നമ്മൾ ചിരിക്കുകയാണ്. അവർ ആളുകളോട് സലാം പറയുന്നില്ല, അത് പറഞ്ഞിട്ട് നമ്മളോട് സലാം പറയുന്നില്ല. അവർ ആളുകളെ ചീത്തപ്പേരുകൾ വിളിക്കുന്നു, അതുകൊണ്ട് അവർ തീവ്രവാദികളാണ്, അവർ ഖവാരിജികളാണ്. അവർ ആളുകളെ വിധേയികളാക്കുന്നു, അതുകൊണ്ട് അവർ ഗുലുവിന്റെ ആളുകളാണ്. ഇങ്ങനെ ആക്ഷേപിക്കപ്പെടുന്നത് എന്തൊക്കെയുണ്ടോ അതെല്ലാം വഹിക്കുന്നത് അപ്പുറത്തുള്ള ആളുകളാണ്. യാഥാർത്ഥ്യത്തെ ഒന്ന് കൃത്യമായി കൃത്യമായി മനസ്സിലാക്കാൻ ആളുകൾക്ക് സാധിച്ചിരുന്നെങ്കിൽ എന്ന് ആലോചിച്ചു പോവുകയാണ്. ഞങ്ങളുടെ കുറ്റം എന്താണ്? അഹ്ലുസുന്നത്തിന്റെ പ്രശ്നം എന്താണ്? അവർ ആളുകളെ ചീത്ത വാക്കുകൾ ഉപയോഗിച്ച് ആക്ഷേപിക്കുന്നു. പല ഖത്തീബുമാരും പറഞ്ഞിട്ടുള്ള സംസാരങ്ങൾ നമ്മൾ കേട്ടു. അതൊരിക്കലും എനിക്കിവിടെ പ്ലേ ചെയ്യാനോ എനിക്കത് പറഞ്ഞ് നിങ്ങൾക്ക് കേൾപ്പിക്കാനോ പറ്റുകയില്ല. പറഞ്ഞ്, അതായത് പച്ച മലയാളത്തിൽ ആ മലയാളം നമുക്ക് പറയാൻ ഖത്തീബുമാർ, ഞാൻ പറഞ്ഞ സാധാരണക്കാരെ കുറിച്ചല്ല, ആവേശം കയറി പല സാധാരണക്കാർ പലതും പറയും. ഖത്തീബുമാർ പള്ളി മുമ്പറുകളിൽ ഖുത്ബ പറഞ്ഞ് കഴിഞ്ഞിറങ്ങുന്ന ആളുകൾ അവർ അഹ്ലുസുന്നത്തിനെ കുറിച്ച് പറഞ്ഞത്, ദമ്മാജിനെ കുറിച്ച് പറഞ്ഞത്, സുന്നത്തിനെ കുറിച്ച് പറയാ, ദമ്മാജിനെ കുറിച്ച് പറയാ, ദമ്മാജ് എന്താണെന്നോ ഒരു പിടുത്തവുമില്ലാതെ അബ്ദുൽ മജീദ് സലാഹി എന്ന് പറഞ്ഞാൽ ആളുടെ കൂടെയുള്ള ആളുകൾ അഭിമാനിക്കുകയാണ് ഇപ്പോൾ. എന്താണ് അഭിമാനം? ഞങ്ങൾ പണ്ടേ പറഞ്ഞിട്ടുണ്ട് തീവ്രവാദത്തിലേക്കാണ്. അപ്പൊ എന്താണ് ഞങ്ങൾക്ക് അഭിമാനിക്കാൻ വകയാണ് എന്നാണ് ഇപ്പോ അവർ കൊണ്ടു നടക്കുന്നത്. സഹോദരങ്ങളെ, എന്താണ് ഇതിന്റെ സത്യാവസ്ഥ? ഇന്നേ വരെ ഈ തീവ്രവാദത്തിന്റെ ആളുകൾക്കൊരു കേസ് കെട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞില്ല. അവരുടെ കയ്യിൽ നിന്ന് ഒരു തീപ്പെട്ടിയുടെ ബോക്സെങ്കിലും പൊട്ടിച്ചതായി ചെറുപ്പത്തിൽ കളിക്കാറുണ്ട്. അതിന്റെ അപ്പുറത്ത് ഇപ്പുറത്ത് ഇവിടെ ഇപ്പോ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ഷാഫി ഇമാം ഷാഫിയിൽ മസ്ജിദില് നടന്നൊരു രസകരമായ ചർച്ചയുണ്ട്. നായശല്യം നായശല്യം. അപ്പോ ചർച്ച നടക്കുകയാണ്. അവിടെ ഗുണ്ടുണ്ടല്ലോ, ഗുണ്ട് പടക്കം, വലിയ പടക്കം, അതിനവിടെ ബോംബ് എന്നാണ് പറയാ. നമുക്ക് ബോംബ് പൊട്ടി നമുക്ക് ബോംബ് പൊട്ടിക്കാം. ഞാൻ പറഞ്ഞു സുബ്ഹാനല്ലാഹ്, നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? നിങ്ങൾ ഉദ്ദേശിക്കുന്ന ചിലപ്പോ പടക്കമായിരിക്കും, പക്ഷെ ആളുകൾ ഇത് കേട്ടാൽ എന്താണ്? സുബ്ഹാനല്ലാഹ്, ഇല്ല ഇവർക്ക് ഇവിടെ പരിചയമാണ്, ഇല്ല ഇവിടെ പരിചയം ഉണ്ടായിട്ട് കാര്യമില്ല, നമ്മളാണ് പറയുന്നത്. ശരി, ബോംബ് എന്ന് പറയണ്ട, പടക്കം വാങ്ങാം, പടക്കം വാങ്ങി പൊട്ടിക്കാം. ഇപ്പോഴും പ്രശ്നമാണ്. പടക്കം വാങ്ങി പൊട്ടിച്ചാൽ എന്താ വിചാരിക്കുക? ഇവിടെ ആളുകൾ തീവ്രവാദ പ്രവർത്തനത്തിന് തുടക്കമിട്ട് കഴിഞ്ഞു, അവിടെ എന്ത് ചെയ്യുന്നുണ്ട്? ബോംബ് പരിശീലനം തുടങ്ങിയിട്ടുണ്ടെന്ന് പറയും. അതുകൊണ്ട് നായ്ക്കൾ അവിടെ നിന്നോട്ടെ, പടക്കവും വേണ്ട ബോംബും വേണ്ട. ഈ പടക്കം പൊട്ടിക്കാൻ പോലും നമുക്കെന്താണ് പ്രശ്നമാണ്, അതുപോലും പൊട്ടിക്കുന്നില്ല. മനസ്സിലാകുന്നുണ്ടോ? ഇത് നമ്മളുടെ അവസ്ഥയാണ്. ആ അവസ്ഥയിൽ നമുക്കൊരു വിഷമവുമില്ല, അൽഹംദുലില്ലാ. നമുക്കതിൽ സബ്ർ ചെയ്തുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൂലി പ്രതീക്ഷിക്കുകയാണ്. അപ്പൊ സഹോദരങ്ങളെ, ഒരു സൂചന മാത്രം പറഞ്ഞു മാത്രം, നമ്മളുടെ അവസ്ഥ ഇതാണ്. എന്നിട്ട് ആ ആളുകളെ കുറിച്ച് തീവ്രവാദി എന്ന് പറയുന്നവരുടെ അവസ്ഥ എന്താണ്? ആ ആളുകളുടെ അവസ്ഥ ഇതിൽ നിന്നും, ആരോപണങ്ങളിൽ നിന്നും മുക്തരല്ല, ആരോപണങ്ങളിൽ നിന്നും അവരും മുക്തരല്ല. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ അബൂ മുഫ്ലിഹ് ഹഫിളഹുല്ലാഹ് കർണാടകയിലെ പേരോടെന്നറിയപ്പെടുന്ന ആളാണ് തോക്കെ സഖാഫി. അയാൾ നമുക്കെതിരെയിട്ട, അതായത് മുജാഹിദുകൾക്കെതിരെയിട്ട, നമുക്കെതിരെ എന്ന് പറയാൻ പറ്റൂല, പക്ഷെ നമ്മൾ അവർക്ക് മറുപടി കൊടുത്തത് ഇട്ട ഒരു ക്ലിപ്പ് അതിങ്ങനെയാണ്.
ഐ എസുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ഇതുവരെ പിടിയിലായവരിൽ ഒരാളൊഴികെയുള്ളവർ ടി പി അബ്ദുള്ള കോയ മദനി നേതൃത്വം നൽകുന്ന മുജാഹിദ് ഗ്രൂപ്പുമായി ബന്ധമുള്ളവരാണ്. ഔദ്യോഗിക വിഭാഗം മുജാഹിദുകളുടെ നിയന്ത്രണത്തിലുള്ള പീസ് ഇന്റർനാഷണൽ സ്കൂളിനെതിരെ മതസ്പർദ്ധ വളർത്താൻ ശ്രമിച്ചതിന് പോലീസ് കേസെടുക്കുകയും ചെയ്തു.
ഇത് ഞാനിട്ടത് ഇത് ശരിയാണെന്നോ ഇത് ഇതിനെ ഇതിനു വേണ്ടിയിട്ട് തെളിയിക്കാൻ വേണ്ടിയിട്ടല്ല, ഇതല്ലെങ്കിൽ ഇതിന്റെ പേരിൽ അവർ തീവ്രവാദികളെന്ന് പറയാൻ വേണ്ടിയിട്ടിട്ടതല്ല. ഇത്തരം വാർത്തകൾ പുറത്ത് ആളുകൾ ഇടുന്നുണ്ട്. വഹാബി തീവ്രവാദികളാണെന്ന് പറയാനാണ്. വഹാബികൾ തീവ്രവാദികളാണ്. ഈ മുജാഹിദുകളെ വഹാബികളെന്ന് വിളിക്കപ്പെടുന്ന നിങ്ങളോട് ഞാൻ ചോദിക്കട്ടെ, ഇത് കേട്ടിട്ട് സമസ്തക്കാരൻ എങ്ങനെ മുജാഹിദാവും? സമസ്തക്കാരൻ എങ്ങനെ ഇനി മുജാഹിദാവും? സമസ്തക്കാർ പറയുന്നു തീവ്രവാദത്തിന്റെ എല്ലാ സംഭവം എവിടെയാണ്? വഹാബികളാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ കൊലപാതകം നടത്തിയ വല വഹാബികൾ എന്നാണ് പറയുന്നത്. മനസ്സിലാകുന്നുണ്ടോ? അത് ആരോപണമാണ്, കളവാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളെ കൊന്നത് വഹാബികളാണ്. പച്ച കളവാണ്, നമുക്കറിയാം. പക്ഷെ നിങ്ങൾ പറയുന്നത് പോലെ പുറത്തുള്ള ആളുകൾ നിങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. തീവ്രവാദ ആരോപണം എന്നത് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം കുറ്റനായിട്ടുള്ള ഒരു ആരോപണമല്ല. നീ മുസ്ലിം എങ്കിൽ നീ തീവ്രവാദിയാണ്. ഇങ്ങനെയാണ് കണക്ക്. സമൂഹത്തിൽ ലോകത്തിന്റെ ഇന്നത്തെ സാഹചര്യം, നിനക്ക് മുസ്ലിം പേരുണ്ടോ അത് മതി. നീ ജനിച്ചത് ഇസ്ലാമിക കുടുംബത്തിലാണോ, അതിനുശേഷം നീ നീ എന്തായി പോയാലും ഒരു ഭക്തി പോലും നീ നിസ്കരിച്ചിട്ടില്ലെങ്കിലും നീ തീവ്രവാദ ബന്ധമുള്ളവനാണ്. ആ സമൂഹത്തിലാണ് നീ ജീവിക്കുന്നത്. പല ആളുകളും ഇന്ന് ഡയലോഗുകൾ വെക്കുകയാണ്. Dialogue dialogue two point zero, dialogue three point zero. വിഷയം തീവ്രവാദ ആരോപകരോട്, വെറുപ്പുൽപാദകരോട്, വെറുപ്പിന്റെ കണക്ക് കഥകളുടെ കെട്ടഴിയുന്നു. അങ്ങനൊക്കെ പറഞ്ഞിട്ട് കുറെ പേരുകൾ. എന്താണ് ഈ വെറുപ്പ് ഉദ്ദേശം? തീവ്രവാദ ആരോപണമാണ്. ഞങ്ങളെ തീവ്രവാദിയാക്കുന്നു. എന്നിട്ട് ഇവര് ചെയ്യുന്ന പണി എന്താ? എന്താ ഇവര് ചെയ്യുന്നത്? ഞങ്ങളല്ല, ഇവരാണ് തീവ്രവാദികൾ. മനസ്സിലാകുന്നുണ്ടോ? മുസ്ലിമീങ്ങൾ തീവ്രവാദികളല്ല എന്നല്ല, മറിച്ച് വിസ്ഡം തീവ്രവാദിയല്ല. പിന്നെയോ ഞങ്ങളെക്കാൾ ദീനിൽ കുറച്ചുകൂടെ മെച്ചപ്പെട്ട് നിൽക്കുന്ന വേറെ ചില ആളുകളുണ്ട്, അവർ നിങ്ങൾ തീവ്രവാദികൾ വിളിച്ചോളൂ, അതിനെ ഞങ്ങൾക്ക് പ്രശ്നമില്ല. നേരെ മറിച്ച് ഞങ്ങളെ വിളിക്കണ്ട. എന്നിട്ടോ അവർ തന്നെ വിളിക്കുകയും ചെയ്യും. സഹോദരങ്ങളെ, ഈ ആപ്ലിക്കേഷൻ ജമീൽ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ജമീൽ അതിങ്ങനെ എടുത്താൽ കിട്ടും. അതിനിപ്പോ ആരും എടുത്തു നോക്കണ്ട, ഞാൻ ഇതിന്റെ അവസ്ഥ പറയാൻ വേണ്ടി എടുക്കുകയാണ്. ഇതാ, ഇത് വിസ്ഡം നടത്തിക്കൊണ്ടുപോകുന്ന ഒരു ആപ്ലിക്കേഷനാണ്. അതിന്റെ ഓഡിയോ സെക്ഷൻ എടുത്താൽ ഇവിടെ മിസൈലിന്റെ ഒരു ചിഹ്നം കാണാം. മിസൈൽ, മിസൈൽ കണ്ടോ? മിസൈൽ. അതിന്റെ അപ്പുറത്ത് തീവ്രവാദം. അതായത് തീവ്രമായ വാദമല്ല, മറിച്ച് തീവ്രമായ വാദം കൂടി മിസൈലിടുന്ന ടീമാണ്. അവർക്കുള്ള മറുപടികളാണതിൽ. അത് ഞെക്കിയാൽ താഴേക്ക് വന്നാൽ അതിലൊരു വിഷയം, അതിൽ പലതുണ്ട്. I S ഉണ്ട്, സലഫിയത്ത് വിദ്വേഷമല്ല, അതുപോലെ തന്നെ വിവേകത്തോടെ മുന്നോട്ട്. അതിലൊരു വിഷയത്തിന്റെ പേരാണ് സംഘടന, സമ്മേളനം, ഫോട്ടോ, പ്രബോധനം ആശയക്കുഴപ്പമുണ്ടാക്കുന്നവരുടെ ലക്ഷ്യമെന്ത്? ഇതെന്തിനാ? ഇതെന്തിനാ? ഇത് ഒരു സെക്ഷൻ ഉണ്ടാക്കാം. ഞാനൊരു സ്വാഭാവികമായൊരു സംഭവം പറയാണ്. ഉദാഹരണത്തിന് ഇതിൽ തന്നെ ഉണ്ടാവും ഇതിന് പറ്റിയൊരു സെക്ഷൻ. എന്താണ്? മൻഹജ് എന്ന് പറഞ്ഞിട്ടോ, അതല്ലെങ്കിൽ വിമർശനം, ആ വിമർശനം എന്ന് പറഞ്ഞിട്ടോ അവർക്കെതിരെയുള്ള വിമർശനങ്ങളാണ്. അതല്ലെങ്കിൽ ഏറ്റവും അടിയിൽ ഒന്നിനും പറ്റാത്തൊരു വിഭാഗമുണ്ട്, മറ്റുള്ളവ. അങ്ങനെയോ എന്ത് വേണമെങ്കിലും ഇടാം. ഇത് ഫോട്ടോയും തീവ്രവാദിയും തമ്മിലുള്ള ബന്ധം എന്താ? എന്താ ബന്ധം? ഫോട്ടോ എടുക്കാത്തൊരു തീവ്രവാദിയാവുന്നാണോ? വലാവും ബറാവും പറയുന്നവർ തീവ്രവാദികളാണോ? സംഘടന വേണ്ടെന്ന് പറയുന്നവർ തീവ്രവാദികളാണോ? പ്രബോധനം മര്യാദക്ക് നടത്തണം എന്ന് പറയുന്നവർ തീവ്രവാദികളാണോ? ഇനി ഈ വിഷയങ്ങളിലൊക്കെ ആശയക്കുഴപ്പമുണ്ട് ഉണ്ടാക്കി വിചാരിക്കാം, അവർ തീവ്രവാദികളാവോ? ഈ സെക്ഷനിൽ ഇത് കൊണ്ടുപോയിടുന്നതിന്റെ ഉദ്ദേശം എന്താ? ഞാൻ ഈ പറഞ്ഞത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെ കുറിച്ച് ആക്ഷേപങ്ങൾ ഒരുപാടുണ്ട്. പക്ഷെ ആ ആക്ഷേപങ്ങളൊന്നും നിങ്ങളുടെ മേൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നതല്ല. അത് ഏത് വിഭാഗമായാലും. ചില ആളുകൾക്ക് താടി വെച്ചാൽ പോലും അതെന്താണ്, ഇത് കുറച്ച് കടന്ന കയ്യാണ് താടി വെച്ചാൽ. ഒന്ന് കേട്ടു നോക്ക്.
ബാഹുലക്ക പടച്ചോൻ തന്നതിലൊരു തൃപ്തി ഉണ്ടായാ മതി. ദുനിയാവ് റാഹത്താ, സന്തോഷിച്ച് ജീവിക്കാൻ പറ്റും, ആരോടും മനസ്സുറന്ന് ഇടപെടാൻ പറ്റും. എന്നാ ദുനിയാവ് വലുതായിട്ട് തോന്നിയാലുണ്ടല്ലോ ഒന്നും മതിയാകാതെ വരും, നിറയാതെ വരും, മരിക്കുന്നവരെ മുതലുണ്ടാക്കാനോടും. മൂന്നാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളൊരു നല്ല മുഅ്മിനാണെന്ന് അള്ളാഹുവിന് ബോധ്യപ്പെടണമെങ്കിൽ നിങ്ങൾക്ക് ആ മുഅ്മിനിന്റെ ഒരു കോലവും ചേലും ഒക്കെ ഉണ്ടാവണം എന്നല്ല. ഇപ്പൊ അങ്ങനെയാ മുഅ്മിനിന്റെ അടയാളം എന്താ? ഓനൊരു ഈമാൻ ലുക്ക് ഉണ്ടാവണം. ഓന്റെ നീണ്ട താടി, പറ്റവെട്ടിയ മിശ, ഇതൊന്നും തെറ്റാന്നല്ലോ. പക്ഷെ ചിലർക്ക് ഇതൊക്കെ തന്നെ
ഇതൊന്നും തെറ്റാന്നല്ലോ, ചെയ്യണേ നിങ്ങൾ തല്ലൊന്നും വേണ്ട, മനസ്സിലായോ? ആ പറയാണ്
ഉള്ളൂ. ഇരുന്നൂറ്റൻപത് ആൾക്കാരെ, പക്ഷെ ചിലർക്ക് ഇതൊക്കെ തന്നെ ഉള്ളൂ. ഇരുന്നൂറ്റൻപത് ആൾക്കാരെ വെടിവെച്ച് കൊന്ന കസബിന്റെ മുഖത്തും താടിയുണ്ട്.
അജ്മൽ കസബിന്റെ മുഖത്ത് താടിയില്ല. അജ്മൽ കസബ് നല്ല ജീൻസ് ഷർട്ട് ടീഷർട്ടൊക്കെ ഇട്ട് മറ്റേ ഏതോ ബാക്ക് പാക്ക് ഒക്കെ ഇട്ട് പോണ ഒരാളായിട്ടാണ് ഈ അമ്മ കണ്ടത്. അപ്പൊ ഇരുന്നൂറ്റമ്പത് ആളെ കൊന്ന അജ്മൽ കസബിനും നീണ്ട താടിയുണ്ട്. ഇതുപോലെ ഇതുപോലെ ഇതെടുത്തിട്ട് എന്ത് ചെയ്താ മതി? ആ അജ്മൽ കസബിന് താടി ഉണ്ടായിരുന്നത് സംബന്ധിച്ച് മുജാഹിദ് നേതാവ് അൻസാർ നന്മണ്ട അയാൾ എന്ത് ചെയ്യാണ്? അയാൾ ഇതാ സമ്മതിച്ചിരിക്കുന്നു, അജ്മൽ കസബിന് പോലും നീണ്ട താടി ഉണ്ടായിരുന്നു. പിന്നെ ഈ താടിയുടെ പ്രസക്തി എന്താണ്?
തെറ്റാന്നൊന്നും മൂപ്പര് പറയുന്നില്ല. എത്രയോ ഫ്രീക്കന്മാര് താടി വെക്കുന്നുണ്ട്, അതൊക്കെ തെറ്റാന്ന് പറയാൻ പറ്റും. പക്ഷെ ദീനിനു വേണ്ടി താടി വെച്ചാൽ, ഈമാനിക ലുക്ക് എന്ന് തെളിയിക്കാൻ വേണ്ടി താടി വെച്ചാൽ അതാണ് പ്രശ്നം. എത്രയോ ചെക്കന്മാരെന്ത് ചെയ്യുന്നുണ്ട്, താടി വളർത്തുന്നു, മീശ വലുതാക്കുന്നു. അതൊന്നും പ്രശ്നമില്ല കാര്യം എന്നല്ല പറയുന്നത്. ഇപ്പൊ സഹോദരങ്ങളെ, തീവ്രവാദ ആരോപണം എന്ന് പറയുന്നത് ഇതിപ്പോ ആർക്കൊക്കെ പറ്റി? ഇനി വിഷത്തിൽ ഒരാൾ നീണ്ട താടി ഉണ്ടെങ്കിലും അയാൾക്കും അത് പ്രശ്നം തന്നെയാണ്. അതുപോലെ തന്നെ ദമ്മാജ്, അതും ഇതുപോലെ തന്നെ ആരോപണ വിധേയമാണ്. നമുക്കറിയാം ദമ്മാജിനെ കുറിച്ച് ആളുകൾ പറയുന്നത് എന്താണെന്നറിയോ?
ദമ്മാജിലേക്ക്, ദമ്മാജ് എന്ന് പറഞ്ഞാൽ ഐസിസിന്റെ നേതാവാകുന്ന അബൂബക്കർ, എന്ത് എന്തൊരു പേരുണ്ടല്ലോ അയാൾ, അയാൾ പഠിച്ച സ്ഥാപനം നിൽക്കുന്നത് ദമ്മാജിലാണ്. ആ ദമ്മാജിലേക്ക് ഇവിടുന്ന് ആളുകളൊക്കെ പോകുന്നുണ്ട് എന്ന് സലഫികളിൽപ്പെട്ട മറ്റൊരു വിഭാഗത്തിന്റെ ഒരാൾ ഇസ്മായിൽ ഷാഫി എന്ന് പറയുന്ന ആള് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന്റെ വോയിസ് ഇറക്കിയിരുന്നു.
ഇത് നിങ്ങളെ കേൾപ്പിച്ചത് ദമ്മാജ് എന്ന് പറഞ്ഞ എന്തോ ആണ് ആളുകളുടെ മനസ്സിൽ. അബൂബക്കർ അൽ ബഗ്ദാദി ബഗ്ദാദിലാണെന്ന് പറഞ്ഞ ആളുടെ വീട് നമുക്കറിയില്ല. ബഗ്ദാദി നാളെ എന്ത് നെസ്ബ എടുത്തുള്ളത് ബഗ്ദാദിയാണ്, ബഗ്ദാദി ആയിരിക്കും. അയാൾ പഠിച്ചത് അവിടെ ദമ്മാജിൽ പോലും. ഇത് വിശ്വസിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അയാൾക്കത് തെളിവായോ? അതോടുകൂടി ദമ്മാജിൽ പോകാതിരിക്കാനുള്ള തെളിവ് കിട്ടിയെന്നായോ? സഹോദരങ്ങളെ, സത്യാവസ്ഥകൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സത്യങ്ങളെ സത്യമായി മനസ്സിലാക്കാനും കളവുകൾ കളവുകളായി മനസ്സിലാക്കാനും നമുക്ക് സാധിക്കണം. ആളുകൾക്കിടയിൽ പ്രശ്നമുണ്ടാകരുത്, സ്പർദ്ധയുണ്ടാകരുത്. അതിനുവേണ്ടി ഏറ്റവും നല്ല മാർഗമായി പലരും കണ്ടുപിടിച്ച എന്താണ്? മതം വേണ്ട എന്ന് പറയലാണ്. മതം വേണ്ട, മതമാണ് പ്രശ്നം. ഇത് നമുക്ക് അംഗീകരിക്കാൻ പറ്റുമോ? സ്പർദ്ധയുണ്ടാകാൻ കാരണം മതമാണ്, പ്രത്യേകിച്ച് ഇസ്ലാമാണെന്നാണ് പറയുന്നത്. അംഗീകരിക്കാൻ പറ്റുമോ? ഏതെങ്കിലും വിഭാഗത്തെ അംഗീകരിക്കാൻ പറ്റുമോ? സഹോദരങ്ങളെ, തീവ്രവാദ ആരോപണം അതുപോലുള്ള കാര്യങ്ങൾ നമ്മൾ കൊണ്ടു നടക്കുമ്പോൾ നമുക്കെതിരെയാണ് ആ ചൂണ്ടുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മളാണ് അതിനെ ഞാൻ വിരൽ ചൂണ്ടുമ്പോൾ എന്റെ നേരെയും ആ വിരലുകൾ ചൂണ്ടുന്നുണ്ട് എന്ന് ഓരോരുത്തരും മനസ്സിലാക്കുക. കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ കുറച്ച് നാളുകൾക്ക് മുമ്പ് അബൂ മുഫ്ലിഹ് ഹഫിളഹുല്ലാ അദ്ദേഹം പറഞ്ഞൊരു സംഭവമുണ്ട്. തീവ്രവാദ ആരോപണവുമായി വിസ്ഡംകാർ വളരെയധികം ശക്തമായി മുന്നിലേക്ക് വന്നപ്പോ നിങ്ങൾ കൊണ്ടുവന്ന മൂസ സെർട്ടോണിയോ അയാളും ഇങ്ങനെയുള്ള ഒരാളായിരുന്നു. ഇത്തരത്തിൽ തീവ്രവാദത്തെ യഥാർത്ഥത്തിൽ പ്രോത്സാഹിപ്പിച്ചത് ആരാണെന്ന് ആ മാധ്യമ പ്രവർത്തകനോട് ചോദിച്ചാൽ ടി പി അബ്ദുള്ള കോയ വിഭാഗമാണെന്ന് പറഞ്ഞാൽ, അതുപോലുള്ള വിഭാഗങ്ങളാണ് എന്ന് പറഞ്ഞാൽ എന്തുണ്ട് പറയാൻ? അതുകൊണ്ട് സത്യം പറയാൻ വേണ്ടി ശ്രമിക്കുക, സത്യത്തിനു വേണ്ടി നിലകൊള്ളുന്നവരാവുക, നീതിയെ പാലിക്കുന്നവരാവുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. ബഹുമാനപ്പെട്ട.